ഹായ് ഗായ്സ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ പൈസക്ക് കൂടുതൽ പർച്ചേസ് എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോടും കൂട്ടിക്കൊണ്ടേ നമ്മുടെ പർച്ചേസൊക്കെ കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ മാള്. ഇതിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടാവും, ഖത്തറിലുള്ളവർക്കാണ് ഈ സൗകര്യമുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഈ മാളൊക്കെ പോയി നോക്കിയാൽ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പ്രൈസൊന്നും ഞാൻ അതിൽ മെൻഷൻ ചെയ്യുന്നില്ല, അപ്പം കണ്ടാൽ മനസ്സിലാവും. എല്ലാ സാധാരണക്കാർക്കും പറ്റുന്നൊരു പ്രൈസാണ് ഇവിടെ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. അപ്പോൾ എന്തായാലും പച്ചക്കറി വിഭാഗത്തിലാണ് ഞാൻ ആദ്യം കയറിയത്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. തക്കാളി, ക്യാരറ്റ്, അതുപോലെ എല്ലാ വിഭവങ്ങളും ഉണ്ട് ഇവിടെ. പച്ചക്കറിയുടെ ഒരു മാസ്മരികത തന്നെ ഇവിടെ ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. തക്കാളിയും പച്ചമുളകും ബീൻസും അതുപോലെ കൈപ്പക്ക, പയറ് ഐറ്റംസുകൾ, ചെറുള്ളി, മാങ്ങ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. പച്ചക്കറിക്കായിട്ട് നമ്മളെല്ലാം ഫ്രഷോട് കൂടി കിട്ടുന്നുണ്ട്. ഒന്നും വാട്ടോ അല്ല ചീഞ്ഞതോ ഒന്നുമല്ല, നല്ല വൃത്തിക്കുള്ള സാധനങ്ങളുണ്ട്. വാളംപുളി അടക്കമുണ്ട്. ആ വാളംപുളിയൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്കൊക്കെ സൗകര്യമാവും. ഓക്കെ, പിന്നെ എന്തൊക്കെ ചിലതിനൊന്നും പേരൊന്നും എനിക്കറിയില്ല. ആ, അത് നമ്മുടെ ഇടിച്ചക്ക ഉണ്ട് കേട്ടോ. ഇടിച്ചക്ക, അതിന് ചക്കക്കുരു ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ നാട്ടിൽ ഒഴിവാക്കുന്ന സാധനങ്ങളൊക്കെയാണ് വില കൊടുത്തിട്ട് അവിടെ ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ കിഴങ്ങ് ഐറ്റംസുകൾ, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, ചക്കരക്കിഴങ്ങ് ഐറ്റംസുകളുണ്ട്. പിന്നെ ഉള്ളിയും ഇഞ്ചും, ആ അത് മാണിക്കത്തട്ട്, മാണിക്കത്തല്ലോ, അങ്ങനെ എന്താ പറയുക, നിങ്ങളുടെ എന്താ വെച്ചാൽ നിങ്ങളതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഐറ്റംസുകളൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റംസുകളും. എന്താ കിഴങ്ങ്, കപ്പ, പൂളക്കിഴങ്ങ്, കപ്പ എന്നൊക്കെ പറയില്ലേ. പിന്നെ നമ്മുടെ ചപ്പാത്തി ഐറ്റംസുകളൊക്കെ ഉണ്ട്, കൊണ്ടുപോയി ചൂടാക്കി എടുക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഫുള്ളൊന്നും വീഡിയോ എടുക്കുന്നില്ല, ഞങ്ങളൊന്ന് ലോങ് ആയിട്ട് കാണിക്കുന്നുള്ളൂ. കാണിക്കുകയാണെങ്കിൽ കുറേ ഉണ്ടാവും. പിന്നെ തേങ്ങ അതുപോലെ ചിരകി വെച്ചുകൊണ്ട് തണ്ണിമത്ത ആവശ്യക്കാർക്ക് ചെറിയ പീസ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു ഏരിയയാണ്. ഫ്രൂട്ട്സിൻ്റെ ഒരു വേറൊരു ലോകമാണ്. നല്ല വിലക്കുറവും ഫ്രഷ് സാധനങ്ങളൊക്കെ കിട്ടാണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും ഒഴിവുള്ള ആൾക്കാരൊക്കെ, എല്ലാ ആഴ്ചയിലും പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടുത്തെ വിലകൾ. പിന്നെ ഇല ഐറ്റംസുകൾ, ചീര ഐറ്റംസുകളെല്ലാം ഉണ്ട്. ചീര, വേപ്പില, അതുപോലെ മല്ലിയില, ഉള്ളിയില, അങ്ങനെ കുറേ ഇലകൾ ഐറ്റംസുകൾ കുറച്ചധികം ഉണ്ട്. കുറച്ച് മല്ലിയിലൊക്കെ എടുത്തിട്ടുണ്ട്.
മല്ലിയിലയും കാര്യങ്ങളൊക്കെ എടുത്ത് തണ്ണിമത്തൻ ഫുള്ള് എടുക്കേണ്ട ആൾക്കാർക്ക് ഫുള്ളുണ്ട്. പിന്നെ മുളകിൻ്റെ ഒരു ലോകം, മുന്തിരി ഐറ്റംസുകൾ, മാങ്ങ, നാരങ്ങ. പിന്നെ അവരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് കയറുകയാണ്. അവിടെ ഫുള്ള് ഡ്രസ്സ് ഐറ്റംസാണ് കേട്ടോ. ഡ്രസ്സ്, ചെരുപ്പ്, ഇലക്ട്രോണിക് ഐറ്റംസാണ്. അതും കൂടെ ഒന്ന് കാണിക്കാം, പെട്ടെന്നൊന്ന് കാണിക്കാം. കുട്ടികളുടെ സൈക്കിള്, ട്രോളി ബാഗുകൾ, ട്രാവൽസിനൊക്കെ പറ്റുന്ന പല മോഡൽ ട്രോളി ബാഗുകളുണ്ട്, വലുതും ചെറുതുമൊക്കെ ആയിട്ട് പല മോഡലും വിലയിലും. പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസാണ് കൂടുതൽ കാണിക്കുന്നത്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ബ്രാൻഡിൻ്റെയും ഉണ്ട്. എല്ലാ ബ്രാൻഡ് ഐറ്റംസുകളും നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിയെടുക്കാൻ പറ്റും. പല ബ്രാൻഡുകളുണ്ട്, മാറി മാറി നോക്കിയെടുക്കുക. പിന്നെ ടി വി ഐറ്റംസുകളുണ്ട്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസുകൾ കുറേ അധികം ഉണ്ട്. ഫുള്ളൊന്നും നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ നിങ്ങളെ റിമോട്ട് കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ, ടി വിയുടെ അല്ലെങ്കിൽ ഡിഷിൻ്റെ ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ റിമോട്ട് കൂടെ ഏകദേശം തിരഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പാത്രത്തിൻ്റെ ഒരു സൈഡ് തന്നെ ഉണ്ട്. പാത്രം പല മോഡലുകളുണ്ട് കേട്ടോ. പിന്നെ അതാ പാത്രങ്ങളും പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസും പാത്രത്തിൻ്റെ വേറൊരു സെക്ഷൻ ഒന്നും ഫുള്ള് വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ട്യൂബ് ഐറ്റംസുകൾ, ലൈറ്റ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഇങ്ങനെ കാണാൻ കിട്ടുന്നുണ്ട്. കുറേ പൈപ്പും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഒരു ഓടിച്ച് നോക്കൽ മാത്രമേ ഉള്ളൂ. ഓരോന്നോരോന്നെടുത്ത് കാണിക്കണമെന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇവിടെ വന്നാൽ ചിലപ്പോൾ സാവധാനം നോക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഫ്രിഡ്ജുകൾ, വലിയ മോഡൽ ഫ്രിഡ്ജുകൾ, ചെറുതും മോഡലും ഒക്കെ ഉണ്ട്. ടി വി ഐറ്റംസുകൾ, ടി വി ഐറ്റംസും സൗണ്ട് ബാറും സൗണ്ട് സിസ്റ്റം ഒക്കെ യഥേഷ്ടം ഇവിടെ ഉണ്ട് കേട്ടോ. പല മോഡലായിട്ട് കൂടിയതും കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള പല മോഡലുകളുണ്ട്. പിന്നെ സ്റ്റാൻഡ് ഫാനുകൾ, പിന്നെ സ്റ്റൗ പല ഐറ്റംസ് ഉണ്ട്, ഓവനുണ്ട്, സ്റ്റാൻഡ് ഫാൻ്റെ ഫാനുകൾ പല മോഡലുണ്ട്. നമ്മളെ ടേബിളിൽ കുത്തി വെക്കാനുള്ളതും റീചാർജബിളും അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രോണിക്കുള്ള സ്റ്റൗവുകളൊക്കെ ഉണ്ട്, കുക്കർ ഐറ്റംസുകളും റൈസ് കുക്കറും എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്, ഓവൺ ഐറ്റംസുകൾ, പിന്നെ ചായക്കപ്പ് ഐറ്റംസുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓരോ കയറി കഴിഞ്ഞാൽ നമുക്കെല്ലാം കുറഞ്ഞും കൂടുതലായിട്ട് പല ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഒക്കെ നോക്കി ഒരു ദിവസമൊക്കെ നിങ്ങൾ കയറി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. പിന്നെ ബാഗ് ഐറ്റംസിൻ്റെ വേറൊരു ലോകം, പല മോഡലായിട്ടുള്ളുണ്ട് ബാഗ്, പല ഐറ്റംസുകളുണ്ട് കേട്ടോ. കുട്ടികളെ കളിക്കണ ഐറ്റംസുകൾ, പിന്നെ കുട ഐറ്റംസ് ഉണ്ട്. മഴ ഒന്നുമില്ല എങ്കിലും കുട ഉണ്ട് ഇവിടെ. നല്ല മോഡൽ അടിപൊളി കുടകളൊക്കെ കാണിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ബാഗ്, ചെറിയ ബാഗിൽ നമ്മൾ കൊണ്ടു നടക്കുന്ന ചെറുതൊക്കെ, അങ്ങനത്തെ ബാഗുകളൊക്കെ ഉണ്ട്, ചെറിയ പൈസക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ ടിഷും ടിഫിൻ ബോക്സുകളും അതുപോലെ കുട്ടികളെ വെള്ളം ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ കാര്യങ്ങൾ ഒക്കെ പല മോഡലുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ പെൻ ഐറ്റംസുകൾ, നാട്ടിൽ പോണ ആർക്കോ കുട്ടികൾക്ക്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പെൻ ഐറ്റംസും കാര്യങ്ങളൊക്കെ. പിന്നെ കുട്ടികൾ കളിക്കണ സാധനങ്ങളാണ് കൂടുതൽ കാണിക്കണത്. കുട്ടികളെ കളിക്കാനുള്ള പല മോഡൽ ഐറ്റംസുകൾ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ മേലത്തെ ഭാഗങ്ങളാട്ടോ, മേലത്താണ് ഇതൊക്കെ. ഞാൻ ഫുള്ളായിട്ടൊന്നും ഊരിയെടുത്തില്ല, ഒന്ന് ഓടിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളൊന്ന് കയറി വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യാലോ. പിന്നെ പല മോഡൽ, പിന്നെ വീടിൻ്റെ മുകളിൽ ക്ലോസിങ്, അതുപോലെ ഡോറിൻ്റെ മുകളിൽ കൊട്ടിക്കുന്ന സ്റ്റിക്കറുകൾ, നോട്ട് ബുക്ക് ഐറ്റംസുകൾ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അലങ്കാര സാധനങ്ങളൊക്കെ ഉണ്ട്. പേപ്പർ വർക്ക്, കുട്ടികൾക്ക് പേപ്പർ വർക്കിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ബോർഡ് എഴുതുന്ന ആൾക്കാർക്കും അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. കുപ്പി ഐറ്റംസുകൾ എല്ലാം ഉണ്ട്. ഞാനൊക്കെ ഒന്ന് ഓടിച്ചെടുത്തിട്ടുള്ളൂ. ഫ്ലാസ്ക് കാര്യങ്ങളൊക്കെ ഒന്നും പ്രത്യേകം പ്രത്യേകം ഒന്നും കാണിക്കുന്നില്ല. പിന്നെ കേക്കിൻ്റെ ആൾക്കാർക്കുള്ള ഐറ്റംസുകളുണ്ട്. പിന്നെ പെന്നിൻ്റെ തന്നെ വേറെ വകുപ്പുകളൂടെ കാണാനുണ്ട് പല മോഡലായിട്ട്. പിന്നെ കുട്ടികൾ കളിക്കണ കുട്ടികൾക്ക് ഓരോ ഐറ്റംസുകൾ വേറെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ബാഗ് കാര്യങ്ങൾ, ബക്കറ്റ് ഐറ്റംസുകൾ അതുണ്ട്, എല്ലാം ഉണ്ട്. എന്താ ഈ ഐറ്റംസൊക്കെ ഉണ്ട്. ബക്കറ്റ്, വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ട്. വലിയ വലിയ ബക്കറ്റുകളുണ്ട്. പിന്നെ ഫ്ലാസ്ക് സ്റ്റീലിൻ്റെ ഉണ്ട്. പിന്നെ ടേബിളിൻ്റെ മുകളിൽ നമ്മൾ കിടക്കണോടത്ത് വെക്കാൻ പറ്റുന്ന ക്ലിപ്പ് കുത്തുന്ന ഒരു ഫാനുണ്ട്, റീചാർജബിളാണ്, അങ്ങനെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്പീക്കർ ഐറ്റംസുകൾ, ലൈറ്റ് ഐറ്റംസുകൾ, സോളാർ സോളാറിൽ വർക്ക് ചെയ്യുന്ന ലൈറ്റുകൾ ചെറിയ പൈസക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പല മോഡൽ ഇതാക്കാൻ നമ്മൾ റൂമിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ലൈറ്റുകളാണ് അതൊക്കെ. തൂക്കിയിടാനോ അല്ലെങ്കിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ലൈറ്റുകൾ സോളാറിൽ. പിന്നെ ഇതുപോലെ റൂമിൽ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ കരയുന്നൊക്കെ കുട്ടികളൊക്കെ അവർക്ക് ഇതുപോലെ ചെറിയ പെട്ടെന്ന് ഞെക്കി കഴിഞ്ഞാൽ വെള്ള ലൈറ്റ് കത്തും. പിന്നെ റൂമിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ലൈറ്റ് ആവശ്യമുണ്ടെങ്കിൽ ഒരു മാല ബൾബ് തൂക്കിയ പോലെ ആക്കണമെങ്കിൽ അതൊന്ന് ഓണാക്കിയിട്ട് റൂമിൻ്റെ മുകളിലേക്ക് തിരിച്ച് വെച്ച് കൊടുത്താൽ ആ ചുമരിലിങ്ങനെ അടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അത് ഏത് ആംഗിളിലൊക്കെ നമുക്ക് തിരിക്കാൻ പറ്റും. കാരണം ഇതുപോലെ ഏത് ആംഗിളിലേക്ക് തിരിക്കാൻ പറ്റും. സോളാറിലാണ് അതിൻ്റെ ചാർജിങ്. പകൽ സമയത്തൊന്ന് കുറച്ച് നേരം വെയിലത്ത് കൊണ്ടുവച്ചിട്ട് ചാർജ് ചെയ്യുക, രാത്രി റൂമിൽ കൊണ്ടുവെക്കുക, ഇതുപോലെ ഓണാക്കുക. അപ്പോൾ നല്ല രസമുണ്ടാവും റൂമിലിങ്ങനെ കാണുമ്പോൾ. ചെറിയ പൈസ കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസുകളുണ്ട്. പിന്നെ ലൈറ്റ് ഐറ്റംസ് പല മോഡലുകളുണ്ട് കണ്ടോ, കമ്പ്രാന്തൽ മോഡലൊക്കെ ടോപ്പ് ഐറ്റംസുകൾ. പിന്നെ സൗണ്ടിൻ്റെ ചെറിയ ബോക്സും എഫ് എമ്മും കാര്യങ്ങളൊക്കെ ഉള്ള അതൊക്കെ ഉണ്ട്. പിന്നെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓരോന്നോരോന്ന് മെൻഷൻ ചെയ്യണില്ല, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതൊക്കെ. പിന്നെ ചെറിയ സൗണ്ട് ബാറൊക്കെ ആവശ്യക്കാർക്കുണ്ട് കേട്ടോ. ചെറിയ പൈസക്ക് സൗണ്ട് ബാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഐറ്റംസാണ്. പിന്നെ മാല ബൾബുകൾ, അലങ്കാരത്തിനൊക്കെ ഉപയോഗിക്കാനുള്ള മാല ബൾബുകൾ കാര്യങ്ങൾ.
അങ്ങനെയൊക്കെയാണ്. പിന്നെ ഷൂവും കാര്യങ്ങളൊക്കെയാണ്, ഷൂ ഡ്രസ്സ് കാര്യങ്ങൾക്കൊക്കെയാണ് പോണത്. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, അങ്ങോട്ടൊന്നും പോകുന്നില്ല. ചെറിയൊരു ഓടിക്കലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ല മോഡൽ ഐറ്റംസൊക്കെയാണ്, നല്ല നമുക്ക് എടുക്കാൻ പറ്റുന്ന വില തന്നെ ഉള്ളൂ, കൂടുതൽ വിലകളൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും, മോഡലുകളുണ്ടാവും, പുതിയ പുതിയ ഐറ്റംസുകളാണ്. എന്താ ഇതൊക്കെ ഞാൻ വാങ്ങാൻ നോക്കുന്നുണ്ട്. ഞാൻ ഇൻഷാ അള്ളാ അടുത്ത പോക്കിൽ എന്തായാലും വാങ്ങണമൊക്കെ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് നോക്കി കണ്ട് നിങ്ങളെ കൂടെ കാണിക്കാന്നുള്ള ലെവലാണ് ഈ വീഡിയോ എടുത്തത്. ഇനി ആവശ്യക്കാർക്കൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. നല്ല മോഡലുകൾ നോക്കിയിട്ട് കുറേ അങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോയിട്ടില്ല. നല്ല ഫാൻറ്റുകളൊക്കെ ഉണ്ടാ, നല്ല അടിപൊളി പാൻറ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ് പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ ബില്ലടിച്ചിട്ട് പുറത്തിറങ്ങാനുള്ള പരിപാടിയാട്ടോ. ഇനി ഫുഡിൻ്റെ ഐറ്റംസ് ഭാഗത്തൊന്നും പോയിട്ടില്ല, അങ്ങോട്ടൊന്നും പോകാൻ നേരം കിട്ടിയിട്ടില്ല. തൽക്കാലം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് ലൊക്കേഷനും അവരെ വാട്സപ്പ് നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി, ലൊക്കേഷൻ ഇതിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thanks. Next video വീണ്ടും വരും ഇൻഷാ അള്ളാ. Okay, bye bye.